അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബ്ദുൽ മജീദ് അഹ്സനി ചങ്ങാനിയാണ് സംസാരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മുടെ പ്രിയപ്പെട്ട കോയഹാജിയുടെ മകൻ ഹാഷിറിന്റെ മരണവിവരം എല്ലാവരും അറിയുമല്ലോ. അള്ളാഹു നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരന് മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. രണ്ട് നിലക്ക് ഷഹീദിന്റെ പ്രതിഫലം വാങ്ങിക്കൊണ്ടാണ് ഹാഷിർ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോകുന്നത്. ഒന്ന്, ആക്സിഡന്റും സംഭവിച്ചു, വെള്ളത്തിൽ അകപ്പെട്ടു പോവുകയും ചെയ്തു. രണ്ടും ഷഹീദിന്റെ പ്രതിഫലം കിട്ടുന്ന സംഭവങ്ങളാണ്. അള്ളാഹു അതുകൊണ്ട് ഇരട്ടി പ്രതിഫലം, ഷഹീദിന്റെ ഇരട്ടി പ്രതിഫലം ഹാഷിറിന് നൽകട്ടെ. പ്രത്യേകം അറിയിക്കാനുള്ളത്, ഹാഷിറിന്റെ മയ്യത്ത് നിസ്കാരം മൂന്ന് മണിക്ക് വീട്ടിൽ വെച്ചിട്ട് നടക്കും. വീട്ടിലേക്ക് വരുന്നവരൊക്കെ ഒളുവെടുത്ത് നിസ്കാരത്തിന് വേണ്ടി റെഡിയായി വരിക. അതിനുശേഷം വലിയ പറമ്പ് പള്ളിയിൽ വെച്ചിട്ടും നിസ്കാരം നടക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ നമ്മുടെ കൂട്ടുകാരന് വേണ്ടി ചെയ്യുന്ന നിസ്കാരങ്ങളും അതുപോലെ ഖുർആൻ പാരായണങ്ങളും തഹ്ലീലുകളും ദുആകളും ഒക്കെ സ്വീകരിക്കട്ടെ. ഓരോന്നും ഓരോ അക്ഷരവും ഓരോ പർവ്വതം കണക്കുള്ള പ്രതിഫലമായി നമ്മുടെ കൂട്ടുകാരൻ അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. എല്ലാവരും ഹാഷിറിന് വേണ്ടി മനമൊരുകി ദുആ ചെയ്തുകൊണ്ടിരിക്കണം. ഖുർആൻ പാരായണം അധികരിപ്പിക്കണം. തഹ്ലീലുകൾ പരമാവധി ചൊല്ലി ഹദിയ ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.